ഹായ് ഓൾ, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇതിലാദ്യം തന്നെ നമുക്ക് വിക്രത്തിൻ്റെ അമ്മേനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നന്ദിനിയേട്ടത്തി അവിടേക്ക് കടന്നു വരുവാണ്. എന്നിട്ട് അമ്മയോട് പറയുവാണ്, അമ്മയ്ക്കിപ്പോൾ വേദയെ നല്ലപോലെ മനസ്സിലായില്ലേ, അവൾ എന്തെല്ലാം ഉദ്ദേശത്തോടെയാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നതെന്ന്. എന്നോട് വിനയേട്ടൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ശ്രീനി സാറ് വിക്രമിനെ ഇറക്കുമെന്ന്. ഉവ്വോ, അയാൾ വിക്രമിനെ ഇറക്കുവോ? ആ അതെ അമ്മേ, എന്നോട് വിനയേട്ടൻ പറഞ്ഞതാ. വിക്രമിനെ ശ്രീനി സാർ ഇറക്കിയാലും അമ്മ ഇതെല്ലാം കഴിയുമ്പോഴത്തേനും അവളോട് ഇപ്പം പെരുമാറുന്ന പോലെ തന്നെ പെരുമാറിക്കോണം, അല്ലെങ്കിൽ എല്ലാം മറന്നും പുറത്തും കൂടെ നിർത്ത. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനാണ് അവിടത്തേക്ക് ശ്രീചേട്ടത്തി കയറി വരുന്നത്. അമ്മ ഇതുവരെ തയ്യാറായില്ലേ കോടതിയിൽ പോവാനായിട്ട്? അതിന് അമ്മ എങ്ങോട്ട് പോകുന്നു? നന്ദിനി ചോദിക്കുവാണേ അവിടെ ഇരുന്ന്. എന്തിനാ വിക്രത്തിനെതിരെ വേദം മൊഴി കൊടുക്കുന്നത് കാണാനായിട്ടാണോ അമ്മ കോടതിയിൽ പോവേണ്ടത് ശ്രീചേട്ടത്തി? ശ്രീചേട്ടത്തിക്കല്ലേലും അവളോട് തന്നെയാണല്ലോ ഇപ്പോഴും കൂറ്. അല്ലമ്മേ, ഞാൻ അമ്പലത്തിലെ പൂജാരിയെ കണ്ടില്ല. പൂജാരി പറഞ്ഞത് വിക്രത്തിനിപ്പോൾ ജയിൽവാസത്തിന്റെ സമയമല്ലെന്നാണ്, അതുകൊണ്ട് വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങുമോ? അപ്പോൾ അമ്മ ചോദിക്കുവാണ്, നേരാണോ മോളെ? അപ്പോൾ ശ്രീചേട്ടത്തി പറയുവാണ്, ആ അതെ അമ്മേ, എന്നെ സത്യമാണ്. വേഗം പോയി കോടതിയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി വാ, നമുക്ക് വിക്രത്തിന് ജയിലിൽ നിന്ന് ഇറക്കാനായിട്ട് പോകണോ അമ്മേ? എന്തായാലും ശ്രീചേട്ടത്തി എന്തായിരിക്കും ഈ പറയുന്നത്? പ്രാർത്ഥിക്കാൻ എന്തായാലും ഓരോരോ കാരണങ്ങളെന്ന് പറഞ്ഞ പറയുന്നത് എത്ര ശരിയായിരിക്കും, നമുക്ക് നോക്കാം എന്ന് ആ ശ്രീചേട്ടത്തി പറയുവാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്ന ശ്രീകാന്തിനെ വർഷേനെയുമാണ്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ശ്രീയേട്ടൻ ഇന്നെന്താ ഓഫീസിൽ പോകുന്നു? ശ്രീകാന്ത് പറയുവാണ്, ഇന്നലെ അവൻ്റെ കേസിൻ്റെ വിധി അച്ഛൻ്റെ കോടതിയിൽ വരുന്നതാണ്. ആ അച്ഛൻ ഇറങ്ങിയിട്ട് പോകാമെന്ന് വെച്ചു, എന്താണ് ഉള്ളിലിരിപ്പെന്ന് അറിയാൻ പറ്റുമല്ലോ അത് കഴിയുമ്പോൾ. കുറച്ച് ദിവസം കൊണ്ട് അറിയാൻ നോക്കുന്നതാണല്ലോ. എന്നിട്ട് എന്തെങ്കിലും അറിഞ്ഞു? അച്ഛൻ്റെ സ്വഭാവം ഇപ്പം നമുക്ക് പോലും പിടി. എന്നാൽ ഞാൻ ഓഫീസിലേക്ക് പോകാതെ കോടതിയിലേക്ക് പോയാലോ? അവൻ എന്താ ശിക്ഷ ലഭിക്കുന്നതെന്ന് അറിയാൻ പറ്റുമല്ലോ. അവൻ എന്താ ശിക്ഷ ലഭിക്കുന്നതെന്ന് നേരിട്ട് കാണാമല്ലോ. വേണം, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും വിധി നേരെ തിരിച്ചാണെങ്കിലോ? വർഷേ, ഇപ്രാവശ്യത്തെ വേദയുടെ മൊഴി നല്ല സ്ട്രോ സ്ട്രോങ് ആണ്. എല്ലാ തെളിവുകളും അവന് എതിരുമാണ് ഇത്തവണ. അവൻ എന്താണേലും രക്ഷപ്പെടില്ല. പരമാവധി രണ്ടോ മൂന്നോ ഹിയറിംഗ് അത്രയേ കാണൂ എന്ന് നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞോ? അവിടെ ശ്രീനി സാറും വെറുതെ ഇരിക്കില്ല, അദ്ദേഹവും നല്ലൊരു വക്കീലിനെ ആയിരിക്കും കൊണ്ടുവരില്ല. വർഷ, വാസവനോട് ഫൈറ്റ് ചെയ്യാതിരിക്കാനുള്ള വഴി വിക്രമിനെ ജയിലിലാക്കുന്നതാണെന്ന് അയാ അയാൾക്കറിയാം. പേരിനൊരു വക്കീലിനെ ഹാജരാക്കുമെന്നല്ലാതെ ഇന്നയാൾ വേറൊരു വഴിയും നടത്താൻ ചാൻസ് ഇല്ല. എന്താണെങ്കിലും വിക്രത്തിൻ്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമാകും. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനാണ് അങ്ങോട്ടേക്ക് മുത്തശ്ശിയും വേദയുടെ അമ്മയും വരുന്നത്. എന്താ ഒരു ചർച്ച? ഞങ്ങൾ എന്തായാലും കോടതിയിൽ പോകുന്നുണ്ട്, നിങ്ങൾ വരുന്നുണ്ടോ കോടതിയിൽ? ഇല്ലമ്മേ, ശ്രീയേട്ടൻ വരുന്നില്ല. അപ്പോഴത്തേനാണ് ശങ്കരനാരായണൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഓഹോ, അമ്മയും പത്മവും കോടതിയിലേക്ക് പുറപ്പെട്ടോ? വരണമെന്നാ കരുതുന്നത്. ഇത് വേണം ഓൺലൈൻ ചാനൽ നടത്തി ജീവിക്കുന്നവർക്ക് ജഡ്ജിയുടെ കുടുംബത്തിനെ ഏറിൽ കയറ്റിവിടാൻ അല്ലേ? എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാനൊരു അഭിമുഖീകരിക്കാത്തൊരു സിറ്റുവേഷനാണ് ഞാൻ നേരിടാൻ പോകുന്നത്. അത് കൂടുതൽ മാനക്കേടാക്കാനായി ഇവിടെ നിന്നൊരാൾ പോലും വന്നു പോകരുത്, എൻ്റെ ഒരു അപേക്ഷയാണിത് എന്നും പറഞ്ഞ് ശങ്കരനാരായണൻ അവിടെ നിന്നിറങ്ങി കോടതിയിലേക്ക് വീട്ടിൽ നിന്നും പോവുകയാണ്.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കോടതിയാട്ടോ. വിക്രമിൻ്റെ കൂട്ടുകാരെ ശ്രീനി സാറിനോട് ചോദിക്കുവാണേ, വിക്രത്തിനെ ഇറക്കാൻ ഒരു വഴിയുമില്ലേന്ന്. അപ്പോൾ ശ്രീനി സാർ പറയുവാണ്, നിങ്ങൾ വിഷമിക്കാതെ നമുക്ക് ശരിയാക്കാം. നമുക്ക് വേണ്ടി ഹാജരാവുന്നത് രാമൻ മേനോനാണെന്നറിയാവല്ലോ. എന്തെങ്കിലും പഴുതുണ്ടെങ്കിൽ അദ്ദേഹം നമ്മുടെ വിക്രത്തിനെ ജയിലിൽ നിന്ന് ഉറപ്പായിട്ടും ഇറക്കിയിരിക്കും. നിങ്ങൾ വിഷമിക്കാതെ നമുക്ക് നോക്കാം. വേദയുടെ മൊഴിയാണ് വിക്രമിനെതിരെയുള്ള ഏറ്റവും വലിയ തെളിവ്. ആ മൊഴിയിൽ എന്തെങ്കിലും പഴു പഴുതുണ്ടെങ്കിൽ രാമൻ മേനോൻ അതിൽ പിടിച്ചു കയറിക്കോളും. നമുക്കെന്തായാലും നോക്കാം. അപ്പോഴാണ് അവിടേക്ക് M L A M L എയുടെ വണ്ടി വരുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും ശ്രീനിവാസനും എം എൽ എ വാസവനും നേർക്ക് നേരെ നോക്കി നിൽക്കുവാണ്. അപ്പോൾ ശ്രീനി സാർ എം എൽ എയോട് പറയുവാണ്, എന്തായാലും അവൻ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ട കുറ്റമല്ല ചെയ്തത്. പണത്തിൻ്റെയും പദവിയുടെയും അഹങ്കാരത്തിൽ നീ നടന്നപ്പോൾ നിന്റെ മകൻ നടന്ന വഴി നീ ചിന്തിച്ചില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ടാണ് അവൻ കളിച്ചത്. അതിനാണ് വിക്രം അവനെ ശിക്ഷിച്ചത്. അവനെ തല്ലിക്കൊല്ലാറാക്കിയതിൻ്റെ പേരിൽ എൻ്റെ വിക്രം ജയിലിൽ കിടക്കാനും പോകുന്നില്ല. പാടില്ല, അവൻ ജയിലിൽ കിടക്കരുത്. അവൻ പുറത്തു തന്നെ നടക്കണം. അവൻ്റെ ഭാര്യയുടെ മൊഴി മാത്രമാണ് അവനെ ജയിലിൽ അവനെ ജയിലിലാക്കിയത്. അവൻ കിടക്കാൻ പാടില്ല. എന്നാലേ അവനെ എനിക്ക് പുറത്ത് കിട്ടും. എൻ്റെ മകനോട് ചെയ്തതിൻ്റെ ഇരട്ടി ഞാൻ അവനോട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇൻസ്പെക്ടറെ കൊണ്ട് ആരും സാക്ഷി ഇല്ലെന്ന് പറയിപ്പിച്ചത്. പക്ഷേ അവൻ്റെ ഭാര്യ ഇടയ്ക്ക് കയറി. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സാരമില്ല, ജയിലിലേക്ക് അവനെ അയക്കുമല്ലോ. അവിടെ എൻ്റെ ചെല്ലും ചെലവും കൊടുത്ത് ഞാൻ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. അവിടെ വെച്ച് ശരി വാസവ, നമുക്കെന്തായാലും നോക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ അവിടെ വെച്ച് പിരിയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രാജേട്ടൻ കോടതിയിലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീനി സാർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് രാജേട്ടാ അസുഖമൊക്കെ? അസുഖമൊന്നും കുഴപ്പമില്ല. വിക്രം ഇങ്ങനത്തെ ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ എനിക്ക് വരാതിരിക്കാൻ തോന്നിയില്ല, അതാ ഞാൻ വയ്യെങ്കിലും വന്നത്. അവരതും പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ വേദ സാക്ഷിമൊഴി കൊടുക്കാനായിട്ട് കോടതിയിലേക്ക് വരുവാണേ. അപ്പോൾ എല്ലാവരും വേദയുടെ അടുത്തേക്ക് ചെല്ലുവാണേ. എന്നിട്ട് ജോസഫ് എല്ലാം വേദയോട് പറയുവാണ്, വേദയുടെ ഒരാളുടെ മൊഴി മാത്രമാണ് വിക്രമിനെതിരെയുള്ള തെളിവ്. വേദയത് മാറ്റി പറയണം. ഞാൻ വേണമെങ്കിൽ വേദയുടെ കാല് പിടിക്കാമെന്നും പറഞ്ഞ് സജീവ് വേദയുടെ കാല് പിടിക്കാനൊക്കെ പോവുകയാണേ. അപ്പോൾ രാജേട്ടനാണെങ്കിലും വേദയോട് പറയുന്നുണ്ട്, ഇത്തവണയും കൂടെ നീ അവനോടൊന്ന് ക്ഷമിക്കണം, ഇനി അവൻ ഒരു തെറ്റിലേക്കും പോവില്ല, അത് ഞാൻ നിനക്ക് ഉറപ്പ് തരാമെന്ന് ശ്രീനി സാറും വേദയോട് പറയുന്നു. ഈ ഗുണ്ടാപ്പണിയും കൂലിത്തല്ലും ഇതിനു മുമ്പും നിർത്തണമെന്ന് രാജേട്ടൻ വിക്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടില്ലേ? എന്നിട്ട് വിക്രം ഇതുവരെ ഇത് നിർത്തിയോ? ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. ശ്രീനി സാറിനോടും വേദ ചോദിക്കുന്നുണ്ട്, ഒരു തവണ വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും സാറ് വിക്രത്തിനെ ഏറ്റെടുത്തതല്ലേ, എന്നിട്ടും വിക്രം നേരെയായോ? ഇനി വിക്രം നേരെയാകാൻ പോകുന്നില്ല. ഇപ്പോൾ വിക്രം വെളിയിലുള്ളത് നല്ലതല്ല, അതെന്തുകൊണ്ടും വിക്രം ജയിലിൽ കിടക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നല്ലത്. വേദ പറയുന്നുണ്ട്, എം എൽ എ വാസവൻ എന്തായാലും വിക്രം വെളിയിലിറങ്ങിയാൽ അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വാസവൻ കേൾക്കുകയുമില്ല. അതിന് നല്ലത് ഞാൻ ഉറപ്പായിട്ടും സാക്ഷി പറയും. വിക്രം ജയിലിൽ നിന്നിറങ്ങിയാൽ എം എൽ എ വാസവൻ എന്തായാലും വിക്രത്തിനെ ഉപദ്രവിക്കും. നിങ്ങൾ പറഞ്ഞാലും എം എൽ എ വാസവൻ കേൾക്കാൻ പോകുന്നില്ല. അതിന് നല്ലതിപ്പം വിക്രത്തിൻ്റെ സുരക്ഷയാണ് എന്നും പറഞ്ഞ് വേദ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുവാണ്, ഇനി നമ്മൾ എന്ത് ചെയ്യും ശ്രീനി സാർ? അപ്പോൾ പറയുകയാണ്, നമുക്ക് വേറെ ആരെങ്കിലും ആണെങ്കിൽ വരരുതെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വേദയായിപ്പോയില്ലേ. വേദയ്ക്ക് കോടതി എന്താണെന്ന് ചെറുപ്പം തൊട്ടേ അറിയാവുന്നവളാണ്. എന്തായാലും നമുക്ക് നോക്കാം വേദയുടെ സാക്ഷിമൊഴിയും കേസും എന്താകുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ പോലീസുകാർ വിക്രത്തിനെ കോടതിയിലേക്ക് കൊണ്ടുവരുവാണേ. അപ്പോൾ നമ്മുടെ എസ് ഐ സാറ് പോലീസുകാരോട് പറയുന്നുണ്ട്, ഇവൻ ഓടിപ്പോകാതെ നോക്കണം, ഇവൻ്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചോ എന്നിങ്ങനെ പറയുന്നുണ്ട്. നമ്മുടെ ശ്രീനി സാറ് ചോദിക്കുവാണ്, ഇവൻ്റെ കൈ രണ്ടും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചതെന്ന്. അപ്പം വിക്രം പറയുവാണേ, ഞാൻ ഓടിപ്പോകുമെന്ന് പേടിച്ചിട്ടാണ് സാർ. അപ്പോൾ ശ്രീനി സാറ് പോലീസുകാരോട് പറയുവാണ്, നിങ്ങളെന്തിനാണ് നിങ്ങളോട് പോലീസുകാരെ പ്രതികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ഞാൻ ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരണോ? എന്നിട്ട് ശ്രീനി സാർ അവരോട് പറയുവാണ്, നിങ്ങൾ അവിടെ നിന്ന് മാറി നിൽക്കണം, എനിക്കിവനോട് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കണമെന്ന്. എന്നിട്ട് നമ്മുടെ ശ്രീനി സാറ് വിക്രത്തിനെ മാറ്റി നിർത്തി ചോദിക്കുവാണേ, പോലീസുകാരെ നിന്നെ ഉപദ്രവിച്ചായിരുന്നോ എന്നൊക്കെ. നമ്മുടെ വിക്രം പറയുന്നുണ്ട്, സാബു സാർ ഒന്ന് ശ്രമിച്ചിരുന്നു, പക്ഷെ നമ്മുടെ സി I sir അതിനെ സമ്മതിച്ചില്ല എന്നുള്ളത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിനക്ക് വേദയോടൊന്ന് സംസാരിച്ചുകൂടായിരുന്നോ എന്നൊക്കെയുള്ളത്. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, വേണ്ട, കുറേ നാൾ ഞാൻ ജയിലിൽ കിടന്ന് പരിചയമുള്ളതല്ലേ, അതെനിക്ക്. നമ്മുടെ ശ്രീനി സാറാണേലും പറയുന്നുണ്ട്, വിക്രം ഇത് നീ വിചാരിക്കുന്നത് പോലെയല്ല. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, സാർ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്ക്, ആശുപത്രിയിൽ വെച്ച് ഞാൻ അവളുടെ മുഖത്ത് ഒരു തവണയേ നോക്കിയിട്ടുള്ളൂ. എനിക്ക് അവളുടെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല ശ്രീനി സാർ. എന്നോട് ചെയ്തത് പോരെന്നേ എനിക്ക് എനിക്ക് തോന്നുന്നുള്ളൂ. കോടതി ചോദിച്ചാലും ഞാൻ ഇത് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. പിന്നീട് പോകാമെന്നും പറഞ്ഞ് അവരവിടെ നിന്നും പോവുകയാണ്. പോലീസുകാർ വന്ന് വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് കോടതിക്കുള്ളിലേക്ക് പോകുന്നതായിട്ടാണ് പിന്നീട് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പെൺകുട്ടിയുടെ അച്ഛനെയാണ്. കരഞ്ഞ് തളർന്ന് കോടതി വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് വിക്രം അവിടേക്ക് വരുന്നത്. ഉടനെ സാർ എണീറ്റ് ചെന്ന് വിക്രത്തിൻ്റെ അടുത്ത് ചെന്ന് പറയുവാണ്, എൻ്റെ മോള് കാരണം നിനക്കിങ്ങനെ വന്നല്ലോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, സാർ അറിയാതെ പോലും അവളുടെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കരുത്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം ആ സാറാണെങ്കിൽ വിക്രമിനെ തോളിൽ തോളിൽ തട്ടി പറയുന്നുണ്ട്, എനിക്കൊരു ആൺകുട്ടി ഇല്ലല്ലോ എന്നുള്ള ഭയങ്കര ഒരു സങ്കടം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മോനെ കിട്ടിയപ്പോൾ എനിക്ക് ആ വിഷമവും മാറി എന്നിങ്ങനെ സാറ് വിക്രമിനോട് പറയുകയാണ്. കാണിക്കുന്നത് നമ്മുടെ വേദ ഇങ്ങനെ ഒരു ബെഞ്ചിലിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് രാധ കടന്നു വരുവാണ്. രാധ കടന്നു വന്ന് വേദയുടെ അടുത്തിരിക്കുമ്പോൾ വേദ ഇങ്ങനെ എണീറ്റ് പോകുന്നൊരു എപ്പിസോഡ് കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡ് തീരുന്നത്. നാളെ അടുത്ത റിവ്യൂ നമ്മളിതിലും നല്ലതായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.